ആദാബ് ബച്ചോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CM kids scholarship examination അതുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് ഇന്നത്തേത്. നമുക്കറിയാം, ഉറുദുവിൽ 15 ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ചോദിക്കുക. കഴിഞ്ഞ വർഷം വരെയും LSS, USS എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന എക്സാമാണ് ഈ വർഷം മുതൽ CM kids എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണിത്. എല്ലാ ക്വസ്റ്റ്യൻസും നന്നായി മനസ്സിലാക്കുക, നല്ലപോലെ USSൽ സ്കോർ ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ സവാൽ, ഇസ്മേ നാ മുനാസിബ് കോൻസാ ഹെ. ഇസ്മേ നാ മുനാസിബ്, നാ മുനാസിബ് എന്ന് പറഞ്ഞാൽ അനുയോജ്യമല്ലാത്തത്, അനുയോജ്യമല്ലാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കൂ, ഷക്കർ പാരി, ലഡു, ഹൽവ, കരേല, ഇങ്ങനെ 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് അനുയോജ്യമല്ലാത്തത്? നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയുന്നുണ്ട്, കരേലയാണ്. കരേല ഒരു തർക്കാരിയാണ്. ബാക്കി ഇവ മൂന്നും പക്വാനാണ് അല്ലേ, പലഹാരങ്ങളാണ്. ഓക്കെ, അതും മീട്ടാഹെ, അതൊക്കെ മധുരമുള്ളതുമാണ് അല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക. ഇനി മേ ഷാക്കിറ, മേ ഷാക്കിറ എന്ന് പറഞ്ഞിട്ട് ഡാഷാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതായിരിക്കും വരിക? ഇതിൽ ഹു, ഹോ, ഹേ, ഹേ, ഇതിലേതാ വരിക? മേ ഷാക്കിറ who ആണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം. ബാക്കിയുള്ളതോ? ബാക്കിയുള്ളത് ഇത് ഹോ എന്ന് പറയുന്നത് തും, തും കോൻ ഹോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ ഇതിന് വരുന്നത്. ഇനി ഹേ ആണെങ്കിൽ മേര, തേര എന്നൊക്കെ പറയില്ലേ, അതിനാണ് ഇത് വരിക. ഇനി ഹേ ആണെങ്കിൽ ആപ്പ്, അങ്ങനെയുള്ളതിനാണ് വരുന്നത്. അപ്പോൾ മേ വരുമ്പോൾ എപ്പോഴും ആ സെൻറ്റൻസ് ഹുമിലാണ് അവസാനിക്കുക എന്ന് ഓർത്തു വയ്ക്കുക. ഇനി മൂന്നാമത്തേത് ലത ഷാക്കിറ ഡാഷ് സഹേലി ഹേ. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് കാ, കി, കെ, ഖോ. എന്താ വരിക? കീ ആണ്. കാരണം എന്താണ്? ലത ഷാക്കിറ കി സഹേലി ഹേ. ഷാക്കിറ ഒരു സ്ത്രീയാണ് അല്ലേ, ഷാക്കിറ ഒരു സ്ത്രീയാണ്. അതാണ് എന്ത് വന്നത്, അതുകൊണ്ടാണ് ഇവിടെ കി വന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക. അതേസമയം ഇവിടെ രാജു അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് വ്യത്യാസം വരും. ഓക്കെ, അടുത്തത്, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാ ആയിരിക്കും വരിക കേട്ടോ. രാജു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ രാജു കാ, രാജു കാ എന്നാണ് വരിക. അപ്പോൾ മുന്നിലിരിക്കുന്നത് ആരാണോ അതിനനുസരിച്ചായിരിക്കും ഇവിടെ കായാണോ കീയാണോ എന്നൊക്കെ വരിക. ഓക്കെ, അടുത്തത് നാലാമത്തെ, കേരള ഹമാര ഡാഷ് ഹെ. കേരള ഹമാര ഡാഷ് ഹെ. വതൻ, ദുനിയ, ജില്ല, റിയാസത്ത്. വതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വതൻ രാജ്യമാണ്. ദുനിയ എന്ന് പറഞ്ഞാൽ ലോകമാണ്. ജില്ല എന്ന് പറഞ്ഞാൽ ജില്ലയാണ്. റിയാസത്ത് എന്ന് പറഞ്ഞാൽ സംസ്ഥാനമാണ്. നമുക്കറിയാം കേരള ഹമാര റിയാസത്ത് ഹേ. ഇനി അടുത്തത് ഹിന്ദുസ്ഥാൻ കാ പഹല വസീറെ അഅ്സം കോൻ ഹേ. ഹിന്ദുസ്ഥാൻ കാ പഹല വസീറെ അഅ്സം കോൻ ഹേ. ആരാണ് ഇന്ത്യയുടെ ആദ്യത്തെ, പഹല എന്ന് പറഞ്ഞാൽ ആദ്യത്തെ, വസീറെ അഅ്സം പ്രധാനമന്ത്രി. Option A Jawaharlal Nehru, option B Narendra Modi, C Pinarayi Vijayan, അടുത്തത് ഡി ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. നമുക്കറിയാം ഇതിൽ മൂന്ന് പേരും അല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ തന്നെയായിരുന്നു. ജവഹർലാൽ നെഹ്റു, നരേന്ദ്രമോദി, ലാൽ ബഹാദൂർ ശാസ്ത്രി ഒക്കെ. പിണറായി വിജയൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കേരള കാ വസീറെ ആല കോൻ ഹേ എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് പിണറായി വിജയൻ. അപ്പോൾ വസീറെ ആസം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, വസീറെ ആലയാണെങ്കിലോ അത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ നമുക്കറിയാം പ്രധാനമന്ത്രി കേട്ടോ, പ്രധാനമന്ത്രിയാണ് വസീറെ അസം എന്ന് പറഞ്ഞാൽ. ശരി, നോക്കൂ. അപ്പം ഇതിൽ ഉത്തരം എന്താണ് വരിക? ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഇനിയിപ്പോൾ നരേന്ദ്രമോദി ഇപ്പോഴത്തെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ പഹല ഒഴിവാക്കിയിട്ട് ഹിന്ദുസ്ഥാൻ കാ വസീറെ അസം കോൻ ഹേ എന്ന് ചോദിച്ചാലാണ് എന്ത് പറയുക? അല്ലെങ്കിൽ മൗജൂദ എന്ന് ഒരു വാക്ക് തരികയോ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ കാ വസീറെ അസം കോൻ ഹേ എന്ന് ചോദിക്കുക ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് എന്ത് വരുന്നത്? നരേന്ദ്രമോദി വരിക. ഇത് ആദ്യത്തേതായതുകൊണ്ട് തന്നെ ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. ഇനി ആറാമത്തെ, ഹം യൗമേ ആസാദി കബ് മനായ ജാത്താ ഹെ. നമ്മൾ യൗമേ ആസാദി സ്വാതന്ത്ര്യദിനം എപ്പോഴാണ് ആഘോഷിക്കുന്നത്? എപ്പോഴാണ്? ഓഗസ്റ്റ് 15 ഉണ്ട്, ഓഗസ്റ്റ് 15, മെയ് 1, നവംബർ 1, October 2, ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം സ്വാതന്ത്ര്യ ദിനം യൗമേ ആസാദി വരുന്നത് എപ്പോഴാണ്? ഓഗസ്റ്റ് 1 അല്ലേ, സോറി ഓഗസ്റ്റ് 15 അഥവാ ഓപ്ഷൻ എ ആണ്. മെയ് 1-ന് യൗമേ മസ്ദൂരിയാണ്. യൗമേ മസ്ദൂരിയാണ് എപ്പോൾ? മെയ് 1-ന് യൗമേ മസ്ദൂരി, യൗമേ മസ്ദൂരിയാണ് മെയ് 1-ന്, ഓർത്തു വയ്ക്കുക. ഇനി നവംബർ 1 ആണെങ്കിലോ കേരള കി പൈദായിഷി ദിനാണ് അല്ലേ, കേരള കി പൈദായിഷി ദിനാണ്. ഒക്ടോബർ 2 ആണെങ്കിലോ അന്നത്തെ ദിവസം ഗാന്ധിജി കി പൈദായിഷി ദിനാണ് അല്ലേ, ഗാന്ധിജി കി പൈദായിഷ്. ഓക്കെ, ഗാന്ധിജി കി പൈദായിഷി ദിനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, അതും നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഗാന്ധിജി കി പൈദായിഷ് നവംബർ 1 ആണെങ്കിൽ കേരള കി പൈദായിഷ് അല്ലേ, കേരള കി പൈദായിഷ് അത് അല്ലെങ്കിൽ കേരള പിറവി ദിനം എന്നാണ് പറയുക.
ഓക്കെ, കേരള കി പൈദായിഷാണ് നവംബർ 1. ഇനി അടുത്തത് ജനുവരി അല്ലേ? ജനുവരി 26. ജനുവരി 26 കോ ഹിന്ദുസ്ഥാൻ കിസ് ദിൻ മനാത്തേ ഹെ? ജനുവരി 26-ന് ഇന്ത്യ ഏത് ദിവസമാണ് ആചരിക്കുന്നത്? കൗമി യൗമേ തഅലീം. ഈ മീമിന്റെ താഴേക്ക് ഇങ്ങനെ ഒരു വരയുണ്ട് കേട്ടോ, അത് ഇട്ടിട്ടില്ല. യൗമേ ജംഹൂരിയ, യൗമേ മസ്ദൂരി, യൗമേ മുത്താലിയ. എന്താണ് ജനുവരി 26-ന്റെ പ്രത്യേകത? യൗമേ ജംഹൂരിയാണ് അഥവാ റിപ്പബ്ലിക് ഡേ ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഈ കൗമി യൗമേ തഅലീം എന്ന് പറഞ്ഞാൽ എന്താണ്? കൗമി യൗമേ തഅലീം എന്ന് പറഞ്ഞാൽ ദേശീയ വിദ്യാഭ്യാസ ദിനം. അതെപ്പോഴാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം? നവംബർ 11-നാണ്. നവംബർ 11-നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം. അത് മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ്. യൗമേ ജംഹൂരിയ ജനുവരി 26. യൗമേ മസ്ദൂരി നമ്മൾ പറഞ്ഞു മെയ് 1-നാണ്. യൗമേ മുത്താലിഅ വായനാ ദിനം എപ്പോഴാണ്? വായനാ ദിനം നമുക്കറിയാം ജൂൺ 19-നാണ് അല്ലേ? ജൂൺ 19-നാണ്. അപ്പോൾ ഈ ഡേയ്സൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത സവാൽ, യൗമേ ആസാദി കി ദിൻ ഹം തിരംഗ ജെണ്ട കഹാം ഉടാത്തേ ഹെ. യൗമേ ആസാദി കി ദിൻ, സ്വാതന്ത്ര്യ ദിനത്തിന് നമ്മൾ ത്രിവർണ പതാക എവിടെയാണ് ഉയർത്തുക? നമ്മൾ എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയാണ് ഉയർത്തുന്നത് കേട്ടോ. നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രിയായിരിക്കുമല്ലോ ഉയർത്തുക. നമ്മുടെ സ്കൂളിലൊക്കെ ആണെങ്കിൽ ഹെഡ് മാസ്റ്റർ അല്ലേ? എവിടെയാണ്? ലാൽ കില്ല, താജ്മഹൽ, കുത്തുബ് മിനാർ, പാർലമെൻറ്റ്. എവിടെയാണ്? നമുക്കറിയാം ലാൽ കില്ലയിലാണ്. ലാൽ കില്ല അഥവാ ചെങ്കോട്ടയിലാണ് അല്ലേ? ചെങ്കോട്ടയിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ത്രിവർണ പതാക ഉയർത്തുന്നത്, റെഡ് ഫോർട്ട്. ഇനി അടുത്തത്, തും മുജേ ഹൂൻ ദോ മേ തുമേ ആസാദി ദൂങ്ക. തും മുജേ ഹൂൻ ദോ മേ തുമേ ആസാദി ദൂങ്ക. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇതാരാണ് പറഞ്ഞത്? യേ കോൻ കഹാ ഹെ. ഇതാരാണ് പറഞ്ഞത്? നേതാജി, ബാപ്പുജി, ചാച്ചാജി, മോദിജി. ആരാണ്? നമുക്കറിയാം നേതാജിയാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ് പറഞ്ഞത്. അപ്പോൾ ഓപ്ഷൻസ് വായിച്ചിട്ട് വൃത്തിയായി ചെയ്യുക കേട്ടോ, കൺഫ്യൂഷൻ ആവരുത്. ഇനി അടുത്തത് 10-ാമത്തെ സവാൽ ഇതാണ്. ഗാന്ധിജി കഹാം പൈദാ ഹുയെ. ഗാന്ധിജി എവിടെയാണ് ജനിച്ചത്? ബംഗാള്, മക്ക, ഗുജറാത്ത്, അഹമ്മദാബാദ്. എവിടെയാണ്? ബംഗാളിലാണോ? അല്ല, ബംഗാളിൽ ജനിച്ചത് ആരാണ്? നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ്. മക്കയിൽ ജനിച്ചത് ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് കേട്ടോ. ഗുജറാത്തിലാണ് നമ്മുടെ ഗാന്ധിജി ജനിച്ചത്. അഹമ്മദാബാദിൽ ആരാണ്? നമുക്കറിയാം നെഹ്റു ആണ് അല്ലേ? ഇനി 11-ാമത്തെ, മക്ക മേ പൈദാ ഹുയെ ഹിന്ദുസ്ഥാൻ കെ വസീറെ താലീം ഓർ മുജാഹിദെ ആസാദി കോൻ ഹെ. മക്കയിൽ ജനിച്ച ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി, വസീറെ താലീം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മന്ത്രിയും മുജാഹിദെ ആസാദി സ്വാതന്ത്ര്യ സമര സേനാനിയും ആരാണ്?
ഉത്തരം ആരാണ്? നമുക്കറിയാം. ഇതാ ഇവിടെ ഓപ്ഷൻസ് ആദ്യം വായിക്കാം. നെഹ്റു, ഭഗത് സിംഗ്, മൗലാന അബുൽ കലാം ആസാദ്, APJ Abdul Kalam. ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വസീറെ തഅലീം, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, അപ്പോൾ മക്കയിലാണ് ആൾ ജനിച്ചത്. അതുപോലെ തന്നെ മുജാഹിദെ ആസാദിയായിരുന്നു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു. അപ്പോൾ ഇത് ഓർത്തു വയ്ക്കാം. 12-ാമത്തെ, ഹമാര കൗമി ഗീത് കിസ്നെ ലിഖാ ഹെ? നമ്മുടെ ദേശീയ ഗാനം ആരാണ് എഴുതിയത്? കൗമി ഗീത് ദേശീയ ഗാനം. ചാറ്റർജി, ടാഗോർ, ഇക്ബാൽ, അംശി നാരായണൻ പിള്ള അല്ലേ? അംശി നാരായണൻ എന്നാണ് എഴുതിയിട്ടുള്ളത്. ആരാണ്? ടാഗോറാണ്, രവീന്ദ്രനാഥ ടാഗോറാണ്. ചാറ്റർജി എഴുതിയത് വന്ദേ മാതരമാണ്. ഇക്ബാൽ എഴുതിയത് സാരേ ജഹാംസെ അച്ഛയാണ്. അംശി നാരായണൻ പിള്ള എഴുതിയത് ഏതാണ്? നമ്മുടെ വരിക വരിക സഹചരയാണ്. ഓക്കെ, ഇനി അടുത്ത സവാൽ നോക്കാം. അടുത്തത് 13-ാമത്തെ ചോദ്യം നോക്കൂ. സ്വഹീഹ് ജോഡ് കോൻസാഹി? ശരിയായ ജോഡി ഇതിൽ ഏതാണെന്നാണ് ചോദ്യം. കൗമി പേട് മോർ എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ദേശീയ വൃക്ഷം മയിൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കൗമി പൂൽ കവൽ, ദേശീയ പുഷ്പം താമര. കൗമി കേൽ ജനഗണമന. കൗമി ഗീത് ഹോക്കി. കൗമി ഗീത് എന്താണ് അഥവാ നമ്മുടെ ദേശീയ ഗാനം ഹോക്കി എന്നും കൗമി കേൽ ദേശീയ വിനോദം ജനഗണമന എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരിയായത്? നമുക്കറിയാം കൗമി പൂൽ കവൽ എന്നുള്ളതാണ് അല്ലേ? അതാണ് ദേശീയ പുഷ്പം താമര. കൗമി പേട് മോറാണോ? അല്ല, അതെന്താണ്? കൗമി പരിന്തയാണ് മോർ വരിക. കൗമി പരിന്തയാണ് അല്ലേ? കൗമി പരിന്തയാണ്. അഥവാ കൗമി പേടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ എഴുതുക? കൗമി പേട്, കൗമി പേട് പീപ്പൽ കാ പേടാണ്, പീപ്പലാണ്. ഇനി കൗമി കേലാണ് എന്ത്? ഹോക്കി. ഓക്കെ, കൗമി ഗീതാണ് ജനഗണമന. അപ്പം ഇതെല്ലാം ഓർത്ത് വെക്കുക. ഇനി കൗമി ജാൻവർ ആണെങ്കിലോ, കൗമി ജാൻവർ, കൗമി ജാൻവർ ബാഗ് അല്ലേ? ബാഗ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക, ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി 14-ാമത്തെ സവാൽ നോക്കാം. 14-ാമത്തെ സവാൽ നോക്കൂ. 14-ാമത്തെ സവാൽ ഇതാണ്. സാരേ ജഹാൻ സെ അച്ച നസ്മ സാരേ ജഹാൻ സെ അച്ച കിസ് ഷാഇർ നെ ലിഖാ ഹെ? ഏത് കവിയാണ് സാരേ ജഹാൻ സെ അച്ച എഴുതിയത്? ഗാലിബ്, ഇക്ബാൽ, സർവർ, ആസാദ്. സി എന്നുള്ള ഓപ്ഷൻ ഇവിടെയാണ് കേട്ടോ വരേണ്ടത്, അത് ഞാൻ ഇവിടെ ആയിപ്പോയി. ഓക്കെ, ഏത് ഓപ്ഷനാണ് വരിക? ഇക്ബാലാണ് അല്ലേ? ഇക്ബാലാണ് എഴുതിയത്. ഓക്കെ, അടുത്തത് കൗമി ജെണ്ടേ കാ ഊപ്പർ കാ രംഗ് കോൻസാ ഹെ? കൗമി ജെണ്ട ത്രിവർണ്ണ പതാക അല്ലെങ്കിൽ ദേശീയ പതാക. ദേശീയ പതാകയുടെ വേറൊരു പേരാണ് തിരംഗ ജെണ്ട, അത് ഓർത്ത് വെക്കണം.
അതിൽ ഊപ്പർക്കാ രംഗ്, മുകളിലത്തെ നിറം ഏതാണ്? മുകളിലത്തെ നിറം ഏതാണ്? ഓപ്ഷൻ എ പീല, ഓപ്ഷൻ ബി നീല, ഓപ്ഷൻ സി ഹര, ഓപ്ഷൻ ഡി ജൗഫറാനി. നമുക്കറിയാം മുകളിലത്തെ നിറം ജൗഫറാനിയാണ്, അഥവാ സാഫ്രോൺ, കുങ്കുമ നിറം. ഇനിയിപ്പോൾ ഹരയാണെന്നുണ്ടെങ്കിൽ അത് നീച്ചേക്കാ രംഗാണ് അല്ലേ? നീച്ചേ താഴത്തെ നിറമാണ് ഏത്? ഹര. ഇനി ബേച്ച്മേ അതിൻ്റെ സെൻറ്ററിലാണെങ്കിൽ എന്താ വരിക? സെൻറ്ററിലാണെങ്കിൽ അത് സഫേദാണ്, വെള്ള നിറമാണ് ബേച്ച്മേ. നീച്ചയാണ് എന്ത്? ഹര. ഊപ്പറിൽ ജൗഫറാനി. ഓക്കെ, ഇനിയിപ്പോൾ സഫേദ് രംഗിൻ്റെ ബേച്ചിൽ ആ വെള്ള നിറത്തിൻ്റെ സെൻറ്ററിൽ എന്താ ഉള്ളത്? നീലയാണ്. ഓക്കെ, അതാണ് അശോക ചക്രം. അപ്പോൾ അതൊക്കെ പഠിച്ചു വെക്കുക. ഓരോന്നും ഓരോന്നിനെ സൂചിപ്പിക്കുന്നതാണ്, അതും നമ്മൾ ഓർത്ത് വെക്കണം. എന്ന് വെച്ചാൽ വെള്ള എന്തിനെയാണ്? അമൻ, സമാധാനത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഹര ഇവിടുത്തെ ഹരിയാലി, ഇവിടുത്തെ സമ്പൽ സമൃദ്ധി, പച്ചപ്പ്, അതിനെയൊക്കെ, അല്ലെങ്കിൽ ഹൂഷ്ഹാലി, ഇതിനെയൊക്കെയാണ് ഈ പച്ചപ്പ് സൂചിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ ജൗഫറാനി ആണെന്നുണ്ടെങ്കിൽ ബഹാദുരി, ധീരതയെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളാണുള്ളത്? 24 24. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർത്ത് വയ്ക്കുക, പഠിക്കുക. ഇനി അടുത്ത കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ വീണ്ടും കാണാം. ഹുദാ ഹാഫിസ്.